നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മിഥുന സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മിഥുനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുജനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും ഗുളികനും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില പുതിയ എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവെക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം എഗ്രിമെൻറ്റുകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതും വേണ്ടി വന്നാൽ ഒരു നിയമജ്ഞനിൽ നിന്നും നിയമ ഉപദേശം തേടുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ രാഷ്ട്രീയക്കാരുടെ സഹായം ലഭിക്കുന്നതുമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരുടെ ബിസിനസ്സുകളിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴും വികസനം ഏർപ്പെടുത്തുമ്പോഴും പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോഴും നിയമപരമായ കാര്യങ്ങളിൽ കൃത്യത വരുത്തേണ്ടതും സർക്കാർ നിർദ്ദേശിക്കുന്ന രീതികൾ പിന്തുടരേണ്ടതുമാണ്. പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ഇവരുടെ താമസ സ്ഥലത്ത് ചില വിഷമതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും ശക്തമായ മഴക്കാലത്ത് ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർ പലവിധ അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. അഞ്ച്, പത്ത്, മുപ്പത് തീയതികൾ അനുകൂലമാണ്.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ചില പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതാണ്. ഇവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രേമകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വിശ്വാസികളായവർക്ക് ജാതക പരിശോധന നടത്തി വിവാഹത്തിനുള്ള ഉചിത കാലം നിശ്ചയിക്കാവുന്നതാണ്. എടുത്തുചാടി വിവാഹം കഴിക്കുന്നത് ഗുണകരമല്ല. ധൃതിപ്പെട്ട വിവാഹം ദീർഘ ദുഃഖത്തിന് ഇടവരുത്തും എന്ന് പറയാറുമുണ്ട്. കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യമതവുമുണ്ട്. എങ്കിലും പരസ്പരം മനസ്സിലാക്കിയും ആലോചിച്ച് ഉറപ്പിച്ചും നല്ല മുഹൂർത്തത്തിൽ വിവാഹിതരാകുന്നതാണ് ഉത്തമം. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പൊതുജന മധ്യത്തിൽ ഇവരുടെ അന്തസ്സും അഭിമാനവും വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും അനുകൂലമായ കാലമാണ്. ബിസിനസ്സുകൾ ലാഭകരമായി നടത്തുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. പ്രത്യേകിച്ചും ഓൺലൈൻ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതുമാണ്. പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ഈ നക്ഷത്രക്കാർക്ക് പലവിധ നാശനഷ്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ശക്തമായ മഴക്കാലത്ത് ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും തീരദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാരായ കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് അനുകൂല കാലമാണ്. കാലത്തിനനുസരിച്ച നൂതന സൃഷ്ടികൾ സമൂഹ മധ്യത്തിലെത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇവരുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് അവാർഡുകളും മറ്റും ലഭിച്ചാലും അത്ഭുതപ്പെടുവാനില്ല. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂല കാലമാണ്. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനത്തിൽ ശോഭിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലോ ഇവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. കാലത്തിനനുസരിച്ച നൂതന സാങ്കേതിക വിദ്യകൾ ബിസിനസ് രംഗത്ത് പ്രാവർത്തികമാക്കുന്നതിനും പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിലൂടെ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി ശ്രമിക്കേണ്ടതുമാണ്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ഹോട്ടൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഹോട്ടൽ വ്യവസായ മേഖലകളിൽ നടപ്പിൽ വരുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ ഭാവിയെ മുൻനിർത്തി പല കാര്യങ്ങളിലും ഉചിത തീരുമാനമെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ പലവിധ സുഖഭോഗങ്ങളും ഈ നക്ഷത്രക്കാർ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില പ്രധാന ഉത്തരവാദിത്വങ്ങൾ ഇവർ ഏറ്റെടുത്ത് നടത്തുന്നതുമാണ്. എന്നാൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളുടെ നിയമസാധുതകൾ കൃത്യമായി പഠിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്ഥിര നിയമനത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലധികാരികളെ നേരിൽ കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ഈശ്വര കടാക്ഷത്താൽ ഇവരുടെ പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.